ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വാഗമൺ വന്നിക്കാണ്. ഓ എന്ത് സെറ്റ് വ്യൂ ആണ് ഇവിടുത്തെ, ഒക്കെ സെറ്റാണ്. അപ്പൊ ഞങ്ങൾ ഫാമിലി ആയിട്ടല്ല, ഞങ്ങൾ നാട്ടിലുള്ളവരൊക്കെ പാടെ വൈബ് അടിക്കാൻ വേണ്ടിട്ട് പോന്നിക്കാണ്. ഞങ്ങളൊക്കെ സെറ്റ് തന്നെയൊക്കെ വരും, വീഡിയോയില് കാണാം. ഇപ്പൊ ഞങ്ങൾ ഫാമിലി ആയിട്ട് പോകുന്നത്, ഞങ്ങൾ പോകുന്നതിന് വേറെ ഇതിലല്ല, ഞങ്ങളെ സൈഡിലാണ്. ഇത് സൂമാവത്ത് ഞങ്ങളെല്ലാവരും ഉണ്ട്. മാസിട്ട് വരുന്നുണ്ട് രണ്ടാൾക്കാർ, നമ്മളൊപ്പം പോകുന്നവർ തന്നെയാണ്. പക്ഷെ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അടവാണ് ഗൈസ്. ആ വരുന്നവരൊക്കെ ആക്കൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ വന്നിട്ട് ഇവിടെ മൂഞ്ചി നിൽക്കണ ഒരു കോലപ്പത്. അവിടെ എന്തോ ഒന്നുണ്ട്, എന്താന്ന് അവിടെ എന്തോ ഒന്നുണ്ട്.
എന്തോ എന്തോ എന്തോ
അത് ഇവിടുത്തെ പഠിച്ച് നിക്കണ കുറച്ച് കാക്കാരെ കണ്ടോ, കിള്ളി പോയി പറന്ന് നിക്കാണ്
ഉണ്ടല്ലേ.
ഗൈസ്. അപ്പൊ ഞങ്ങള് കൊറേ ആൾക്കാരുണ്ട്, വലിയ ബസ് എടുത്തിട്ട് ഇറങ്ങിക്കാണ്, വെക്കേഷനൊക്കെ അല്ലേ.
ഇതെന്തേ എന്താടി
അപ്പൊ ഞാനുണ്ട്, തനുണ്ട്, പിന്നെ കമ്പനിക്ക് ഒരാളില്ലായ പിന്നെ ഞങ്ങളൊക്കെ സെറ്റ്. പിന്നെ എന്തിന് വേറെ ആള്, നമ്മളെ ഒരു പാട്ട് കിട്ടിയാൽ മതി, മൂത്തമ്മ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മള് പേടിക്കണം അല്ലേ.
യോയോ?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.